മഴയൊക്കെയാ, ഇന്ന് എന്റെ പട്ടി പണിക്കു.
എടാ, ഈ വീടിന്റെ ഫ്രണ്ടൊക്കെ പൊളിച്ചിട്ട് വേറൊരു ഡിസൈനിലോട്ടാക്കണം.
ആ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച വീടാ, അതവനോ ഇളക്കി പണിയണം പോലും. പോടായിരുന്നു
മനുഷ്യ, ലോൺ അടയ്ക്കാൻ പോവാ, പൈസ ഉണ്ടേത്താ.
ഓടിയെടുന്നേ. ഞാൻ പണിക്കോട്ട് എത്ര ദിവസമായി ലോൺ അടയ്ക്കാൻ പൈസ എന്റെ കയ്യിലെങ്ങും ഇല്ല.
ഓ, സ്വന്തം വീടാന്ന് പറഞ്ഞ് വീൻ പിടിക്കാൻ അറിയാം, ലോൺ അടയ്ക്കാൻ വയ്യ. ഏ ചെറുക്കാ, ഞാൻ ബാങ്ക് വരെ പോന്നേ.
വല്ലതും കഴിച്ചാലോ?
ബിരിയാണി കഴിച്ചാലോ?
വേണ്ട, മന്തി കഴിക്കാം.
അല്ല, മജ്ബൂത് കഴിച്ചാലോ?
മജുബൂത് വേണ്ട, നമുക്ക് കുബൂഷ് മതി.
പണ്ടൊക്കെ മഴയായി കഴിഞ്ഞാൽ പഠിക്കാനായത്തേക്കുന്ന ഇച്ചിരി കപ്പയും പറിച്ച് അതെടുത്ത് അങ്ങോട്ട് പുഴുങ്ങി ഒരു വലിയ ഉണ്ടമുളക് വെച്ച് അതങ്ങോട്ട് ഉടച്ച് ഇച്ചിരി തേങ്ങാ ചമ്മന്തിക്കകത്ത് ഇച്ചിരി ഒരു തൈരും കൂടെ ഒഴിച്ച് അതിന്റെ കൂട്ടത്തിൽ ഉണക്കമീനും കൂടെ ചുട്ട് സിറ്റ് ഔട്ടിലോട്ട് വന്നിരുന്ന ഒരു പിടിയുണ്ട്. എന്തോ ടേസ്റ്റാന്നറിയാവോ? പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിനോടൊന്നും താല്പര്യം ഇല്ലെന്നേ.
ഉണ്ട്, ഞങ്ങൾക്കുണ്ട്.
എനിക്കുണ്ട്. ആ
ഏ ആണോ?
ആ ഉണ്ട്. ഏത് കടയിലാണ് കിട്ടുന്നേ?
അയ്യാ, നിന്നോടൊക്കെ ഇത് പറഞ്ഞ എന്നെ വേണോ? എടാ പടാ എനിക്ക്. ഞാൻ പോയിട്ട് രാഘവന്റെ കൂടെ ഒരു പൈൻ്റ് എടുത്തിട്ട് ഞങ്ങളൊന്ന് ചരിയട്ടെ.
പോയെന്ന് തോന്നുന്നു കേട്ടോ.
ആ പോയി കട്ട് കപ്പ വീഴാം. അത് മോശമല്ലയോ? എടാ എന്ത് മോശം? നിന്റെ വീട്ടിലെ നിന്റെ അപ്പൻ നട്ട കപ്പ ഇങ്ങ് വിടുന്നു, ഒരു മോശവും ഇല്ല അതിനകത്ത്. നിന്റെ അച്ഛൻ നട്ട കപ്പ എന്ന് പറഞ്ഞാൽ നിന്റെ കപ്പ. ബാ പിഴ ബാ. ആ
കേട്ടായിരുന്നു. അപ്പൊ അമ്മക്ക് കപ്പ പറിച്ചാലോ? ദാ, ദാ, ദാണ്ട, ദാണ്ട, ദാണ്ട കപ്പ. ആണ്ടാ ആ കപ്പ കണ്ടാ അറിയാം, നല്ല കിഴങ്ങുണ്ട്. ആ ആ, ആ ആ ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ച് പറയാം, നിങ്ങളേ പോയി പറിച്ചിട്ട് വാ.
ആ പറിക്കാം. ആ വാ,
രണ്ട് മൂട് കൂടെ പിഴണ്ടായിരുന്നു.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അതെ, ഈ ഉണ്ടവളവന്റെ കാര്യം എങ്ങനെ?
ആ നിന്റെ വീട്ടിലല്ലേ കൊല്ലയിക്കുന്നേ, അതിന്ന് പറിക്കും.
അല്ല, അപ്പൊ നീ വല്ല സംഭാവനയുണ്ട്
ഞാൻ ഏറെ സംഭാവന ചെയ്യും.
കഴിച്ചിട്ടോ?
അല്ല ഊതി ഊതി കത്തിക്കണ്ടായോ? ബാ ഇങ്ങോട്ട്. നീ പോയ അടുക്കള പോയി പാത്രം പിച്ചാത്തി മുറമൊക്കെ എടുത്തോണ്ട് വാ.
അല്ല, അപ്പൊ നീ
ഞാൻ ഉണ്ടമുള പിച്ചിട്ട് വരട്ടെ. ഇതങ്ങോട്ട് പിടിച്ചേ. ആ പെട്ടെന്ന് വരണം കേട്ടോ.
ആ ആ ആ ആ ആ ശരി.
അതെ, നാല് കൊച്ചുള്ളിയും കൂടെ. അതെ, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ. അതെ, ഇച്ചിരി ഉപ്പും കൂടെ കേട്ടോ.
ആ ഡീ, അടുക്കള ഇളക്കി എടുത്തോണ്ട് പറഞ്ഞ ഇനി.
മിക്കവാറും ഇളക്കിക്കൊണ്ട് വരേണ്ടി വരും. അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യും, വെള്ളം എടുക്ക്. ഞാൻ അപ്പോഴത്തേക്ക് ഈ ചീനി ഒന്ന് പൊളിക്കട്ടെ. എന്താണ് നോക്കിക്കുന്നേ? എടാ പോയ അടുപ്പ് കൂട്ടറാ.
ഊതൽ സ്പോൺസർ ചെയ്യണ്ടായിരുന്നു. ഇത് മിക്കവാറും ഊതലാവാനാ ചാൻസ്. ഓ, അമ്മമാരൊക്കെ എന്ത് കഷ്ടപ്പെട്ടാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ. ഇനി തൊട്ട് അമ്മയെ സഹായിക്കണം. ഞാനല്ല, കെട്ടിട്ടേ പെങ്കച്ചിനെ കൊണ്ട് സഹായിപ്പിക്കണം. കണ്ടോടാ കണ്ടോ, താണ്ട കത്തി നോക്ക്, കണ്ടോ തീയൊക്കെ വരുന്ന കണ്ടില്ലേ?
എടാ കലം അങ്ങോട്ട് വെച്ചിട്ടേ ഇതുകൊണ്ടൊന്ന് കഴുകിയേ.
അല്ല സാർ എന്തോ എടുക്കാനിരിക്കുവാ.
എടാ അത് പിന്നെ അകത്ത് പോയിട്ട് എന്തോ ഒരു സാധനം എടുക്കാറുണ്ട്. നീ പറയുന്ന അവിടെ ചെയ്താൽ മതി.
അവന്റെ വീടായതുകൊണ്ട് ക്ഷമിക്കുന്നു. കാലം കണ്ടു അതുകൊണ്ട് ആമ്പിള്ളേര് താണ്ട ചീനി വൃത്തിയാക്കിയത് കണ്ടോ?
ആമ്പിള്ളേരെ വല്ലപ്പോഴും കുളിക്കുന്നത് നല്ലത്. ബാ വെളി കല എടുത്തിട്ട് അങ്ങോട്ട്. ആ കുഴപ്പമില്ല, എടുത്തിട്ട് ആ കലം താഴെ പോകരുത്. എടാ പെട്ടെന്ന് എടുത്തിട്ട് പോയി ഉപ്പ് എടുത്തോണ്ട് വന്നു കഴിഞ്ഞിട്ട് പോ, ഒഴിച്ചല്ലോ.
ഉണ്ടാക്കല്ലേ, ഇട്ടോളാം.
ചെറുക്കനൊരു ഉത്തരവാദിത്വം ഇല്ല, ഉപ്പ് ഇടത്തില്ല. എടാ പോയി അടപ്പിങ് എടുത്തോണ്ട് പോടാ.
എന്നാ മൂടാനെ കൊണ്ട് അടപ്പ്, മൂടാൻ അടപ്പ്.
എന്ത്? ആ എടാ നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? ഉപ്പിട്ടിട്ട് വേണ്ട അടപ്പെടുക്കാൻ പോവാൻ.
അതിന് ഞാൻ ഉപ്പിട്ടിട്ടാ പോയെ.
ആ ഒരുപാടൊന്നും ഉപ്പിട്ട് കാണത്തില്ലായിരിക്കും ഇല്ലയോ?
ഇല്ല, കുറച്ചേ ഇട്ടുള്ളൂ, മൂന്ന് സ്പൂൺ.
ഈശ്വര ചീനയെ പിടിക്കില്ലേ ഉപ്പ്.
അളിയ തിളച്ച്.
ചങ്കേ,
എടാ ചെള്ളിന്റെ സൗണ്ട് ഇല്ലയോ? ആ പുല്ലിനെ എങ്ങനെ ഒഴിവാക്ക്, വാ ഇങ്ങോട്ട്.
എന്തുവാടാ അവിടെ ഒരു പുകയൊക്കെ? എന്തോ കൂട്ടിയിട്ട് വല്ലതും കത്തിച്ചതാണോ?
അല്ലടാ കപ്പ കപ്പ.
കുപ്പ കുപ്പ കൂട്ടിയിട്ട് കത്തിക്കുമായിരുന്നു. മൊത്തം കുപ്പയല്ലേ, അപ്പുറം ഇപ്പുറം അല്ലേ അല്ലേ?
ആന്നോ? ഉച്ചയ്ക്ക് ആയില്ലേ, വല്ലതും കഴിക്കാൻ ചെല്ലി വിളിക്കാൻ വന്നതാ.
ഇല്ലടാ ഇവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ല. പിന്നെ കുപ്പ കത്തിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരമൊക്കെ ആവില്ലയോ?
ആ വൈകുന്നേരം ആവും.
വൈകുന്നേരം
നീയൊക്കെ പണിയെടുക്കും.
ഉണക്കമീൻ.
അപ്പൊ ഞാൻ പോവാ.
അല്ലടാ എവിടെ പോയായിരുന്നു?
ഞാൻ അമ്പലത്തിൽ വരെ പോയടാ. വരുന്ന വഴിയാ ഉണക്കമീൻ മേടിച്ചേ.
ഇത് കൊള്ളാം. അളിയ അങ്ങോട്ടാ തേച്ചരച്ച് കഴിവളിയാ, വാലൊക്കെ നല്ലപോലെ തേച്ചരക്ക്.
ഇവന്മാർക്കൊന്നും അറിയത്തില്ല, ഞാൻ വേണം എല്ലാം ചെയ്യാൻ.
അതേ ലാസ്റ്റ് മിനിറ്റ് വന്ന് ഈ പട്ടിപ്പടി എടുത്ത് ഷോ ഒന്നും കാണിക്കണ്ട. കൂടുതൽ പീസ് ഞാൻ കേട്ടോ. കൂടുതൽ ഞങ്ങൾ എടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്കുള്ളൂ.
ആ
അടിച്ചു മാറ്റാൻ നിന്റെ ഒന്നും അനുവാദം വേണ്ടല്ലോടാ പട്ടികളെ.
വെന്ത് കാണോ?
അറിയില്ല, വേഗം നോക്കാൻ അറിയില്ല.
ഇല്ല ഇല്ല.
എനിക്കും അറിയത്തില്ല. ബാ നോക്കാം, ബാ.
ആ
ആ ഒക്കെ ഇങ്ങോട്ട്
ഈ സൗണ്ട് ഇവിടെ ഉണ്ട്, മറ്റേടത്ത് ഇട്ടാ മതി കേട്ടോ.
ഇങ്ങോട്ട് ഇട്. വെന്ത് നല്ല മണമുണ്ട് കിട്ടോ.
എന്താ മണം വെച്ച് വന്ന പട്ടിയാന്നോ? ആ
നീയേ ഈ കരലൊന്ന് റെഡിയാക്കിയേ. ഞാൻ ഉണക്കമീനുണ്ടായോ?
ആ ചുടണം.
ബാക്കിയുള്ളവരെ ഊറ്റി ഊറ്റി ഇപ്പൊ സ്വന്തമായിട്ട് ഊറ്റേണ്ട അവസ്ഥയാണല്ലോ ഈശ്വരാ.
അതെ, ഉള്ള ഉണക്കമീനുടെ വാലിട്ട് നാട്ടുകാരെ മൊത്തം അറിയിക്കൂ. കണ്ണ് കാണാത്ത ധൃതരാഷ്ട്രരെ ആ കാന്താരി കൂടെ തരുമോ ഉടയ്ക്കാൻ വേണ്ടി?
മോനെ, സത്യമായിട്ട് ഉറപ്പാന്നോ മോനെ?
അയ്യോ അച്ഛൻ.
അവന്റെ കുപ്പിയുണ്ടോ?
കുപ്പിയുള്ളവര് ഉറപ്പാ അച്ഛാ, ഉറപ്പ്.
ഉറപ്പാണേ? എന്നാലേ ഞാൻ ഈ തൈര് എടുത്തേ ആ ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ചേര്, ഞാനിപ്പൊ പോയിട്ട് വരാം.
ഇന്നാരെയാണോ ഈശ്വര കണി കണ്ടത്? എല്ലാം ഞാൻ തന്നെ ചെയ്യണം, തിന്നാൻ മാത്രം കുറെ എ ബിമാര് വരും. എടുക്കരുത്, കഴിക്കണ്ടേ.
എല്ലാരും വാ, all is welcome.
എല്ലാവർക്കും ഉണ്ടാക്കാന്ന് കാണിക്കാം. ആരെങ്കിലും കാണുന്നതിന് മുമ്പേ പെട്ടെന്ന് എല്ലാം എടുത്ത് അണ്ണങ്കിലും ഇടൂ.
ആ
എല്ലാം കൂടെ കാണാതെ
ഞാനൊന്നും ചോദിച്ചില്ല, സോറി.
എടാ, നിന്റെ അച്ഛനെ കൊണ്ടേ ഇപ്പോഴാണ് ഒരു ഉപകാരം ഉണ്ടായ. അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി തന്നെ മാണ്ട് കിടന്നേനാ.
അല്ലടാ, നമ്മുടെ കപ്പ പറിക്കാൻ പോയപ്പോളേ ശേഖരൻ ഉണ്ടായിരുന്നല്ലോ, അവനെന്തേ?
ആ ആ
അവനെന്തേ?
ഏ ആ
എടാ ലവലല്ലേ പറഞ്ഞ അവിടെ കപ്പ നിൽക്കുന്നു.
ആ
എന്നിട്ട് ശേഖരാ, ശേഖരോ,
ശേഖരോ
നീ എന്നെ പറ്റിച്ചല്ലയോ?
ഇങ്ങേർക്ക് ഏതെങ്കിലും ഒരു അവധി ദിവസം കിട്ടി കഴിഞ്ഞാൽ എപ്പോഴും ഇത് വേണം. എന്തോ ഇത്?
അത് പിന്നെ ഞാൻ ഇന്നലെ കപ്പത്തോട്ടത്തിന് ചുറ്റും പന്നി ശല്യം കാരണം കമ്പിവേലി കെട്ടുമായിരുന്നു. രാവിലെ ആയപ്പോ പിന്നെ നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ. അപ്പൊ വിചാരിച്ച് രണ്ട് പെഗടിച്ചേക്കാവുന്നു. അത് വലിയ തെറ്റാ.
കമ്പിവേലി. നിങ്ങളിവിടെ വന്നേ. ശേഖര, തൊടല്ലേ തൊടല്ലേ. നല്ല ഉണക്കമീൻ വറുത്തതിന്റെ മണം.
കപ്പ ബാക്കി ഇരിപ്പുണ്ട്, പോയി തിന്നാലോ.